ഒമാൻ ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന് അറബ് പാർലമെന്റിന്റെ ലീഡർഷിപ്പ് അവാർഡ്സ്. അറബ് രാഷ്ട്രങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായി സുൽത്താൻ നടത്തിയ സേവനങ്ങൾ പരിഗണിച്ചാണ് അറബ് പാർലമെന്റിന്റെ ആദരവ് നൽകിയത്. സുൽത്താനെ പ്രതിനിധീകരിച്ച് അന്താരാഷ്ട്ര ബന്ധങ്ങളുടെയും സഹകരണ കാര്യങ്ങളുടെയും ഉപപ്രധാനമന്ത്രിയും സുൽത്താന്റെ പ്രത്യേക പ്രതിനിധിയുമായ Sayyid Asad bin Tariq Al Saud awards ഏറ്റുവാങ്ങി. അറബ് പാർലമെന്റ് സ്പീക്കർ ആദിൽ അബ്ദുറഹ്മാൻ അൽ അസൂമിയും പ്രതിനിധി സംഘവും ഓഫീസിലെത്തിയാണ് പുരസ്കാരം കൈമാറിയത്. അവാർഡ് ദാന ചടങ്ങിൽ Shura Council Speaker Khalid bin Hilal Al Maawali, Arab Parliament അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. 2 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനെത്തിയ ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന് കുവൈറ്റിൽ ഊഷ്മള വരവേൽപ്പ്. അമീരി വിമാനത്താവളത്തിൽ സുൽത്താനെയും പ്രതിനിധി സംഘത്തെയും കുവൈറ്റ് അമീർ Sheikh Mishal Al Ahmad Al Jaber Al Sabah നേരിട്ടെത്തിയാണ് സ്വീകരിച്ചത്. തുടർന്ന് ഇരു രാജ്യങ്ങളുടെയും പതാകകളുടെ പശ്ചാത്തലത്തിൽ സുൽത്താന്റെ വാഹനവ്യൂഹത്തെ ബയാൻ പാലസിലേക്ക് ആനയിച്ചു. ബയാൻ പാലസിൽ അദ്ദേഹത്തിന്റെ വരവിനെ സ്വാഗതം ചെയ്യാൻ പീരങ്കികൾ 21 വെടിയുതിർത്തു. കുതിരപ്പടയാളികളും കുവൈറ്റ് പരമ്പരാഗത കലാപരിപാടികളും ഇവിടെ ഒരുക്കിയിരുന്നു. സുൽത്താൻ കുവൈറ്റ് അമീറുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധങ്ങളും അവ മെച്ചപ്പെടുത്താനുള്ള മാർഗങ്ങളും ഇരുവരും ചർച്ച ചെയ്തു. പ്രാദേശിക, അന്തർദേശീയ വിഷയങ്ങളിലുള്ള വീക്ഷണങ്ങളും കൈമാറി. സുൽത്താന്റെ സന്ദർശനത്തിന്റെ ഭാഗമായി ഒമാൻ കുവൈറ്റ് ബിസിനസ് ഫോറം സ്ഥാപിക്കുന്നതിനുൾപ്പെടെ 4 ധാരണാപത്രങ്ങളിൽ ഇരു രാജ്യങ്ങളിലെയും ഉദ്യോഗസ്ഥർ ഒപ്പുവെച്ചു. നേരിട്ടുള്ള നിക്ഷേപം, സ്റ്റാൻഡേർഡൈസേഷൻ പ്രവർത്തനങ്ങൾ, നയതന്ത്ര പഠനങ്ങൾ, പരിശീലനം എന്നീ മേഖലകളിലാണ് ധാരണയിലെത്തിയിരിക്കുന്നത്. ഒമാൻ ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റിയും കുവൈറ്റ് ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റിയും തമ്മിലുള്ള ധാരണാപത്രത്തിലും ഒപ്പുവെച്ചു. സുൽത്താന്റെ സന്ദർശനം ഉഭയകക്ഷി ബന്ധങ്ങളിൽ പുതിയ എഴുതിച്ചേർക്കലായിട്ടാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. പുതിയ അധ്യയന വർഷം കൂടുതൽ വിദ്യാർത്ഥികൾ പ്രവേശനം തേടിയെത്തിയതോടെ ഉച്ചയ്ക്ക് ശേഷമുള്ള ഷിഫ്റ്റുകൾ ആരംഭിക്കാൻ ഇന്ത്യൻ സ്കൂളുകൾ ഒരുങ്ങുന്നു. വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെയും ഇന്ത്യൻ സ്കൂൾസ് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന്റെയും അനുമതി ലഭിച്ചതോടെ മസ്കറ്റ് ദാർസൈറ്റ് ഇന്ത്യൻ സ്കൂളുകളാണ് 2 ഷിഫ്റ്റുകളിലായി ക്ലാസുകൾ വികസിപ്പിക്കുന്നത്. KG മുതൽ 5-ാം തരം വരെയുള്ള ക്ലാസുകളിലാണ് 2 ഇന്ത്യൻ സ്കൂളുകളും ഷിഫ്റ്റ് സൗകര്യം ഒരുക്കുന്നത്. ഇതുവഴി പുതിയ വിദ്യാർത്ഥികൾക്ക് പ്രവേശനം നൽകാൻ സാധിക്കുന്നതിനോടൊപ്പം നിലവിലെ വിദ്യാർത്ഥികൾക്ക് കൂടുതൽ സൗകര്യപ്രദമായ സമയം തിരഞ്ഞെടുക്കാനും അവസരമൊരുങ്ങും. നിലവിലെ വിദ്യാർത്ഥികളിൽ നിന്നും ഉച്ചയ്ക്ക് ശേഷമുള്ള ഷിഫ്റ്റിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നവരിൽ നിന്നും അഭിപ്രായങ്ങൾ തേടി മസ്കറ്റ് ഇന്ത്യൻ സ്കൂൾ ഇതിനോടകം രക്ഷിതാക്കൾക്ക് സർക്കുലർ നൽകിയിട്ടുണ്ട്. ദാർസൈറ്റ് ഇന്ത്യൻ സ്കൂളിൽ നിന്നും വരും ദിവസങ്ങളിൽ സർക്കുലർ രക്ഷിതാക്കൾക്ക് അയക്കും. അതേസമയം ദാർസൈറ്റ് ഇന്ത്യൻ സ്കൂളിൽ ഈ മാസം 19 ഞായറാഴ്ച മുതൽ ഉച്ചയ്ക്ക് ശേഷമുള്ള ഷിഫ്റ്റ് ക്ലാസുകൾ ആരംഭിക്കും. ഉച്ചയ്ക്ക് 1:15 മുതൽ വൈകിട്ട് 5:30 വരെയായിരിക്കും ക്ലാസ് സമയം. നിലവിൽ ആദ്യ ഷിഫ്റ്റ് 12:45-നാണ് അവസാനിക്കുന്നത്.
മസ്കറ്റ് ഇന്ത്യൻ സ്കൂളിലെ ഷിഫ്റ്റ് ആരംഭിക്കുന്ന ദിവസവും ക്ലാസ് സമയവും വരും ദിവസങ്ങളിൽ പ്രഖ്യാപിക്കും. രണ്ട് സ്കൂളുകളിലും ഷിഫ്റ്റ് ക്ലാസുകൾ ആരംഭിക്കുമ്പോൾ ആദ്യഘട്ടത്തിൽ നിലവിലുള്ള അധ്യാപകർ തന്നെയാകും ക്ലാസ് എടുക്കുക. പുതിയ റിക്രൂട്ട്മെന്റ് ഇതിനോടകം ആരംഭിച്ചിട്ടുണ്ട്. നിയമനം കൂടി പൂർത്തിയാകുന്നതോടെ കൂടുതൽ അധ്യാപകരുടെ സേവനവും ലഭ്യമാകും. ഉച്ചയ്ക്ക് ശേഷമുള്ള ഷിഫ്റ്റ് ക്ലാസുകൾ ആരംഭിക്കുന്നതോടെ വിവിധങ്ങളായ ഗുണങ്ങളാണ് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ലഭിക്കുന്നത്. ഇത്തവണ കൂടുതൽ അപേക്ഷകൾ വന്നതിനാൽ തന്നെ മസ്കറ്റ് ഡാർസൈറ്റ് ഇന്ത്യൻ സ്കൂളുകളിൽ പ്രൈമറി, ജൂനിയർ ക്ലാസുകളിൽ അനുവദിച്ചതിലധികം കുട്ടികൾ പഠനം നടത്തുന്നുണ്ട്. ആഫ്റ്റർനൂൺ ഷിഫ്റ്റ് വരുന്നതോടെ ഓരോ ക്ലാസുകളിലെയും കുട്ടികളുടെ അനുപാതം കുറയ്ക്കാൻ സാധിക്കും. ഇതുവഴി കുട്ടികൾക്ക് അധ്യാപകരിൽ നിന്നും കൂടുതൽ ശ്രദ്ധ കിട്ടുകയും പഠന നിലവാരം മെച്ചപ്പെടുത്താൻ സാധിക്കുകയും ചെയ്യും. അധ്യാപകരുടെ അമിതഭാരം ഒഴിവാക്കാനും അവസരം ലഭിക്കും. സെക്കൻഡ് ലാംഗ്വേജ് തെരഞ്ഞെടുക്കുന്നതിൽ കുട്ടികൾക്ക് കൂടുതൽ അവസരം ലഭിക്കും. മസ്കറ്റ് ഗവർണറേറ്റിലെ മറ്റ് സ്കൂളുകളെ അപേക്ഷിച്ച് മസ്കറ്റ് ഡാർസൈറ്റ് ഇന്ത്യൻ സ്കൂളുകളിൽ ഇത്തവണ വലിയ തോതിൽ കുട്ടികൾ അഡ്മിഷന് അപേക്ഷ നൽകിയിരുന്നു. മികച്ച പഠന നിലവാരവും മറ്റ് സ്കൂളുകളെ അപേക്ഷിച്ച് താരതമ്യേന കുറഞ്ഞ ഫീസും ഇതിന് കാരണമാണ്. ഷിഫ്റ്റ് ക്ലാസുകൾ കൂടി ആരംഭിക്കുന്നതോടെ അടുത്ത വർഷങ്ങളിൽ കൂടുതൽ വിദ്യാർത്ഥികൾക്ക് പ്രവേശനം നൽകാനും സാധിക്കും. അതേസമയം ഉച്ചയ്ക്ക് ശേഷമുള്ള ഷിഫ്റ്റ് ക്ലാസുകൾ ആരംഭിക്കുമ്പോൾ സ്കൂൾ ബസ് ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം ലഭ്യമാകുമോ എന്ന് വ്യക്തമല്ല. പുതിയ ഷിഫ്റ്റിലേക്ക് വരുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം പരിഗണിച്ചാകും ട്രാൻസ്പോർട്ടേഷൻ ഏർപ്പെടുത്തുകയെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. ബാങ്ക് മസ്കറ്റിന്റെ സിസ്റ്റം നവീകരണത്തിന്റെ ഭാഗമായി ഈ മാസം 16 മുതൽ 19 വരെയുള്ള ദിവസങ്ങളിൽ വിവിധ സേവനങ്ങൾ തടസ്സപ്പെടുമെന്ന് ഉപഭോക്താക്കൾക്ക് അധികൃതർ മുന്നറിയിപ്പ് നൽകി. മൊബൈൽ ഇന്റർനെറ്റ് ബാങ്കിംഗ്, CDM, IVR സേവനങ്ങൾ ഈ ദിവസങ്ങളിൽ ലഭ്യമാകില്ലെന്നും ബാങ്ക് മസ്കറ്റ് ഉപഭോക്താക്കൾക്ക് അയച്ച സന്ദേശത്തിലും സാമൂഹിക മാധ്യമങ്ങളിലും അറിയിച്ചു. ഉപഭോക്താക്കൾക്ക് മുൻകരുതൽ സ്വീകരിക്കാൻ ബാങ്കിന്റെ മുന്നറിയിപ്പ് സന്ദേശം ഗുണം ചെയ്യും. ബാങ്കിന്റെ സേവനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് സിസ്റ്റം നവീകരിക്കുന്നത്. 200-ൽ പരം പ്രവാസികൾക്ക് പൗരത്വം അനുവദിച്ചുകൊണ്ട് സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ രാജകീയ ഉത്തരവ്. വിവിധ രാജ്യക്കാരായ 257 പ്രവാസികൾക്കാണ് ഒമാൻ പൗരത്വം അനുവദിച്ചുകൊണ്ട് ഉത്തരവായിരിക്കുന്നത്. Saudi General Directorate of Public Security പൗരന്മാർക്കും പ്രവാസികൾക്കും ഹജ്ജിനോടനുബന്ധിച്ചുള്ള ജാഗ്രതാ നിർദ്ദേശം നൽകി. സോഷ്യൽ മീഡിയയിലെ വഞ്ചനാപരമായ പരസ്യങ്ങൾ അവഗണിക്കാൻ അധികൃതർ ഉപദേശിച്ചു. അജ്ഞാതരായ വ്യക്തികളും സ്ഥാപനങ്ങളും പ്രമോട്ട് ചെയ്യുന്ന ഇത്തരം വഞ്ചനാപരമായ പരസ്യങ്ങൾ ഹജ്ജുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ വ്യാജമായി വാഗ്ദാനം ചെയ്യുന്നു. ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടാൽ കർശനമായ പിഴ ചുമത്തുമെന്നും ഡയറക്ടറേറ്റ് മുന്നറിയിപ്പ് നൽകി. ഔദ്യോഗിക ഹജ്ജ് ചട്ടങ്ങളും മാർഗനിർദ്ദേശങ്ങളും കർശനമായി പാലിക്കാൻ പൊതുസുരക്ഷ എല്ലാവരോടും അഭ്യർത്ഥിച്ചു. ഏതെങ്കിലും സംശയാസ്പദമായ പ്രവർത്തനങ്ങളോ ലംഘനങ്ങളോ കണ്ടാൽ മക്ക, റിയാദ്, കിഴക്കൻ മേഖല എന്നിവിടങ്ങളിലുള്ളവർ 911 എന്ന നമ്പറിലോ മറ്റ് പ്രദേശങ്ങളിലുള്ളവർ 999 എന്ന നമ്പറിലും അത് റിപ്പോർട്ട് ചെയ്യണമെന്നും അധികൃതർ അഭ്യർത്ഥിച്ചു.
മസ്കറ്റിൽ നിന്നും കണ്ണൂരിലേക്കും കൊച്ചിയിലേക്കും സർവീസ് നടത്തിയിരുന്ന ഗോഫസ്റ്റ് വിമാനം നിർത്തലാക്കിയിട്ട് ഒരു വർഷം പിന്നിട്ടു. എന്നാൽ വിമാനയാത്രയ്ക്ക് മുൻകൂട്ടി ടിക്കറ്റെടുത്ത ആയിരത്തോളം പേർക്ക് ഇനിയും തുക തിരികെ ലഭിച്ചിട്ടില്ല. 2023 മെയ് 3 മുതലാണ് ഗോഫസ്റ്റ് സർവീസ് അവസാനിപ്പിച്ചത്. ഇത് മുൻകൂട്ടി അറിയിക്കാത്തതിനാൽ നിരവധി യാത്രക്കാർ തുടർ ദിവസങ്ങളിലേക്ക് ടിക്കറ്റ് എടുത്തിരുന്നു. ടിക്കറ്റ് തുക മടക്കി നൽകുമെന്ന് അധികൃതർ അറിയിച്ചിരുന്നു. എങ്കിലും ഇതുവരെ ഭൂരിപക്ഷം പേർക്കും തുക ലഭിച്ചിട്ടില്ല. തുക മടക്കി കിട്ടാൻ ഓൺലൈൻ വഴിയും ഏജൻസികൾ വഴിയും യാത്രക്കാർ അപേക്ഷ നൽകിയിട്ടുണ്ട്. എന്നാൽ ഒരു മറുപടിയും ലഭ്യമല്ലെന്നാണ് യാത്രക്കാർ പറയുന്നത്. സ്കൂൾ അവധിക്കാലവും ആഘോഷ ദിനങ്ങളും കണക്കിലെടുത്ത് കുടുംബത്തോടെ നാട്ടിൽ പോകാൻ മുൻകൂട്ടി ടിക്കറ്റ് എടുത്തവർക്ക് വൻ തുകയാണ് നഷ്ടമായത്. സീസൺ തിരക്കും ചാർജ് വർധനയും കണക്കിലെടുത്ത് ഈ വിമാനത്തിൽ നിരവധി കുടുംബങ്ങൾ നാട്ടിലേക്ക് ടിക്കറ്റ് എടുത്തിരുന്നു. അപ്രതീക്ഷിതമായി വിമാന സർവീസ് നിർത്തിവച്ചതിനാൽ ഇവരെല്ലാം മറ്റു വിമാനങ്ങളിൽ കൂടുതൽ പണം നൽകിയാണ് നാട്ടിലെത്തിയത്. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതിനെ തുടർന്ന് ഗോഫസ്റ്റ് സർവീസുകൾ അവസാനിപ്പിക്കുകയായിരുന്നു. അതിനിടെ കഴിഞ്ഞ സെപ്റ്റംബറോടെ രാജ്യാന്തര സർവീസുകൾ പുനരാരംഭിക്കുമെന്ന് റിപ്പോർട്ട് ഉണ്ടായിരുന്നെങ്കിലും അതും നടന്നില്ല. സർവീസ് പുനരാരംഭിച്ചില്ലെങ്കിലും മുടക്കിയ പണം തിരികെ കിട്ടിയാൽ മതിയെന്നാണ് യാത്രക്കാരുടെ ഇപ്പോഴത്തെ ആവശ്യം. ചില ട്രാവൽ ഏജൻസികൾ തങ്ങളുടെ യാത്രക്കാർക്ക് സ്വന്തം കയ്യിൽ നിന്നും പണം തിരിച്ചു നൽകിയിരുന്നു. ഇങ്ങനെ ചെയ്ത ട്രാവൽ ഏജൻസികളും ഇപ്പോൾ വെട്ടിലായി. ടിക്കറ്റ് തുക ഗോഫസ്റ്റ് നൽകുമെന്ന വിശ്വാസത്തിലാണ് ട്രാവൽ ഏജൻസികൾ ഇങ്ങനെ ചെയ്തത്. റദ്ദാക്കിയ സർവീസിന്റെ ടിക്കറ്റ് തുക പോയിന്റ് ഓഫ് സെയിൽസ് വഴി തിരിച്ചു നൽകുമെന്നായിരുന്നു വിമാന കമ്പനി അധികൃതർ യാത്രക്കാർക്ക് നൽകിയ വിവരം. Bank transfer, UPI, credit card തുടങ്ങി ഏത് പോയിന്റിലൂടെയാണോ ടിക്കറ്റ് തുക ഗോഫസ്റ്റിന് നൽകിയത്, അതേ സെയിൽസ് പോയിന്റിലേക്ക് തുക തിരിച്ചു നൽകുമെന്നായിരുന്നു വിശദീകരണം.